ഇവൻ പോണം, ഇവൻ ആ ഇരുട്ടുമുറി പോയി ഇരിക്കാൻ വേണം.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മുടെ മിഡ് വീക്ക് എവിഷൻ്റെ ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം 2 ടാസ്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്. ഈ രണ്ടാം ടാസ്കിന് ശേഷം ബിഗ് ബോസ് അവിടെയുള്ള ഏതോ കണ്ടസ്റ്റന്റുകൾ പറയുന്നത് ശ്രദ്ധിക്കുന്നു. ടീമുകൾ വേണ്ടത്ര ആത്മാർത്ഥത പുലർത്തുന്നില്ല, നമ്മൾ ജയിക്കണം എന്നുള്ള ആഗ്രഹത്തോടല്ല കളിക്കുന്നെന്നുള്ള രീതിയിൽ ആരോ അവിടെ സംസാരിക്കുന്നു. അതുകൊണ്ട് തന്നെ ബിഗ് ബോസ് അവരെ ലിവിംഗ് റൂമിലേക്ക് വിളിച്ചിട്ട് ടീം ഷഫിൾ ചെയ്യണോ എന്ന് ചോദിക്കുന്നു. അതിനുശേഷം കൂടെ കളിക്കുന്ന ആളുകളെ പറ്റി അഭിപ്രായം പറയാൻ പറയുന്നു. അങ്ങനെ ശാരിക ബിന്നിയെയും ആദില നൂറയും വിളിക്കുന്നു. ശാരിക പറയുന്നു, എനിക്ക് ഇവരുടെ ഗെയിമിൽ അത്ര സാറ്റിസ്ഫാക്ഷൻ പോരാ, കുറ്റം പറയാനൊക്കെയല്ല, കാരണം ടാസ്ക് അത്ര വിജയകരമായിരുന്നില്ല, പോയിന്റ് നിലയിൽ വളരെ പുറകിലാണ് ശാരിക. അവർ തമ്മിലുള്ള തർക്കം നടക്കുന്നു. അതിനുശേഷം നമ്മുടെ അനീഷ് വരുന്നു. അനീഷിന്റെ ടീമിൽ കളിച്ചത് അപ്പാനി ശരത്തും അനുമോളുമാണല്ലോ. ഇവർ തമ്മിൽ നേരത്തെ കൊമ്പ് കോർത്ത് പോകുന്ന ആളുകളാണ്. എങ്കിലും അനീഷ് അനുവിനെ അപ്പാനി ശരത്തിനെ വിളിച്ചൊരു വിപ്ലവം സൃഷ്ടിച്ചതാണ്. ഒന്നാമത്തെ ടാസ്കിലും വമ്പൻ പരാജയമായിരുന്നു. രണ്ടാമത്തെ ടാസ്കിലും അത്ര കണ്ട് വിജയിക്കാൻ കഴിഞ്ഞില്ല. ഒരു സ്ഥാനം മാത്രം മുന്നോട്ട് കയറാൻ കഴിഞ്ഞുള്ളൂ. അതുകൊണ്ട് തന്നെ അനീഷ് പറയുന്നു, എനിക്കവരെ വിശ്വാസം പോരാ, അവർ മനഃപൂർവ്വം എന്നെ തോൽപ്പിക്കുന്നതാണോ എന്നെനിക്ക് സംശയമുണ്ട്. അതിൻ്റെ ചില കാരണങ്ങൾ അനീഷ് നിരത്തുന്നുണ്ട്. ആദ്യത്തെ ടാസ്കിൽ ശരത്ത് കീ എടുക്കാൻ വേണ്ടി ഒരുപാട് സമയം ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ സമയം കുറെ നഷ്ടപ്പെടുത്തുന്നു. അതുപോലെ തന്നെ anumol ആ ഡ്രസ്സ് ധരിക്കാനായിട്ട് താമസിക്കുന്നു. ഡ്രസ്സ് ധരിക്കാതെ ഗെയിമിന് വേണ്ടി മുന്നോട്ട് പോകുന്നു. പിന്നെ തിരികെ വന്ന് ഡ്രസ്സ് ധരിക്കുന്നു. അങ്ങനെ ആ ഗെയിം വിജയിക്കണമെന്ന ആഗ്രഹത്തോടല്ല അവർ രണ്ടുപേരും കളിച്ചത്, തന്നെ മനഃപൂർവ്വം തോൽപ്പിക്കാനുള്ള ഒരു ശ്രമമാണോ എന്ന് അനീഷ് പറയുന്നു. ഇത് കേട്ടതോടെ അനുമോളും അപ്പാനി ശരത്തും ഭയങ്കരമായിട്ട് ഡിഫെൻഡ് ചെയ്യുന്നു. അനീഷിനോട് ഭയങ്കരമായിട്ട് കയർക്കുന്നു. നീ ആ ഇരുട്ടറയിൽ പോകണം, ആര് കളിച്ചാലും നീ തന്നെയാണ് ആ ഇരുട്ടറയിൽ പോകേണ്ടതെന്ന് അലറിക്കൊണ്ട് appanisarath അവിടെ നിന്ന് പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ബിഗ് ബോസ് ഈ ഒരു കാര്യത്തിൽ തീരുമാനമാക്കിയിട്ടുണ്ട്. ടീമുകളെ തമ്മിൽ ഷഫിൾ ചെയ്യുന്നുണ്ട്. ബൗളിൽ പേരുകൾ എഴുതി വെച്ചിട്ട് സെലക്ട് ചെയ്ത് ടീമുകൾ എടുക്കാനുള്ള ഒരു സംവിധാനമായിട്ടാണ് ഇപ്പം മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye.